മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിലെ വ്യാപാര സ്ഥാപനത്തിൽ വൻ കവർച്ച. ഭാരത് ജനറൽ സ്റ്റോഴ്സിലാണ് കവർച്ച നടന്നത്. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 35,000 രൂപയും സിഗരറ്റുകളുമാണ് കവർന്നത്. സമീപത്തെ മറ്റ് രണ്ട് കടകളുടെ പൂട്ട് തകർത്ത് കവർച്ചാ ശ്രമവും നടന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.
മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരത് ജനറൽ സ്റ്റോഴ്സിലാണ് കവർച്ചയുണ്ടായത്. കടയുടെ ഷട്ടർ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. ഡ്രോയറിൽ സൂക്ഷിച്ചിരുന്ന 35,000 രൂപയും ഏകദേശം 10,000 രൂപ വിലമതിക്കുന്ന സിഗരറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും ഇവിടെ നിന്നും കവർന്നു. ബുധനാഴ്ച രാവിലെ കട തുറക്കുവാനെത്തിയപ്പോൾ പൂട്ട് തകർത്തത് ഉടമ അഷ്റഫിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ മഞ്ചേശ്വരം പോലീസ് സ്ഥലത്ത് പ്രാഥമിക പരിശോധന നടത്തി. സമീപത്തെ മറ്റ് രണ്ട് കടകളുടെ പൂട്ട് തകർത്തും കവർച്ചാ ശ്രമമുണ്ടായി. സമീപത്തെ മറ്റ് രണ്ട് കടകളുടെ പൂട്ട് തകർത്തും കവർച്ചാ ശ്രമമുണ്ടായി.
നമ്മളെ മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ നിന്ന് ഭാരത് സ്റ്റോർ അഷ്റഫിന്റെ കടയിൽ നിന്ന് 35,000 റുപ്യയും ഒരു 10,000 റുപ്യന്റെ സാധനവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേമാതിരി തൊട്ടടുത്തുള്ള എന്റെ ഫ്രൂട്ട്സിന്റെ കടയിൽ നിന്നും മൊബൈൽ ഷോപ്പിൽ നിന്നും കവർച്ചാശ്രമം നടത്തിയിട്ടുണ്ട്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ജാബിറിന്റെ മൊബൈൽ ഫോൺ ഷോപ്പിന്റെയും ഷെഫീഖിന്റെ പച്ചക്കറിക്കടയുടെയും പൂട്ടുകൾ തകർത്താണ് കവർച്ച നടത്തുവാൻ ശ്രമമുണ്ടായത്. ഈ കടകളിലും പോലീസ് പരിശോധന നടത്തി. ഒരേ സംഘം തന്നെയാണ് കവർച്ച നടത്തിയതെന്ന നിഗമനമാണുള്ളത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ പരക്കെ കവർച്ചയുണ്ടായത് വ്യാപാരികളെയും നാട്ടുകാരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. Abdul Rahiman Udyavar, news bureau, Manjeshwaram.